Hello guys, welcome back to my YouTube channel.
അപ്പോൾ ഗൈസ്, പറഞ്ഞതുപോലെ ഞങ്ങൾ ടൂർ പോവാണ്. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു വീക്ക് ആവുകയാണ്. അപ്പം ഒരു മിഥുനം സ്റ്റൈൽ ഒരു ട്രിപ്പാണ്. ദൂരോട്ട് എങ്ങോട്ടും പോകുന്നില്ലേ, കാരണം ചെറിയ കുഞ്ഞുമക്കളുള്ളത് കൊണ്ട് ദൂരോട്ട് പോകുന്നില്ലേ, നമ്മുടെ തൊട്ടടുത്തേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിതാ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കക്കാടംപൊയിലായിരുന്നു പോയത്. അത് ഇതുപോലൊരു റിസോർട്ടിലേക്കാണ് പോയത്. അത് നല്ലോണം അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കല്യാണം കഴിഞ്ഞപ്പം ട്രിപ്പ് പോവണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു.
അയ്യോ.
അപ്പം ഇനി മുന്നോട്ടുള്ള വീഡിയോയിൽ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇതൊരു ലോങ് വീഡിയോ ആണ്. അപ്പം ഞാനിത് പാർട്ടാക്കിയിട്ടാണ് ഇടാൻ വിചാരിക്കുന്നത് കേട്ടോ. ഡാൻസ് ഒന്നും തുടങ്ങിയിട്ടില്ല. കുറച്ച് പോയപ്പോൾ തന്നെ ഒരു ഷോപ്പിൽ നിർത്തി ഫ്രൂട്ട്സും സ്നാക്സും കുറച്ചധികം വെള്ളമൊക്കെ വാങ്ങേണ്ടതുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ പോയപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ നിർത്തി ബാത്റൂമിലൊക്കെ പോകേണ്ടവർക്ക് പോകാൻ വേണ്ടിയിട്ട്. മാക്സിമം നമ്മൾ നിർത്തുന്നിടത്തുനിന്നൊക്കെ റീൽസ് എടുത്തും വീഡിയോസൊക്കെ എടുത്ത് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഏട്ടന്മാരും അളിയന്മാരൊക്കെയാണ്. അപ്പം ഈ ട്രിപ്പ് പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത്. ശരിക്കും എല്ലാം മിസ് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ശരിക്കും അടിച്ച് പൊളിച്ചൊരു ട്രിപ്പാണ് ഇത്.
മനസ്സമാധാനപരമായ ഒരു ട്രിപ്പ് ഇപ്പോൾ അടിവാരത്തെത്തുകയാണ്. കുറെ നാളുകളായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രിപ്പിന് ഭാരവാഹിത്വം വഹിച്ച സുമലളിയന് ആദ്യമേ തന്നെ നന്ദികൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.
സഹകരണങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ ഖജാൻജി അപ്പൂസിന് നന്ദി പറയുന്നു. നമ്മൾ ആദ്യം കൊടൈക്കനാലിലേക്കായിരുന്നു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നത്, ബാച്ചിലർ പാർട്ടി. പക്ഷേ നമ്മൾ ഫാമിലിക്ക് മുൻതൂക്കം കൊടുക്കുന്നതുകൊണ്ട് നമ്മളത് വയനാട്ടിലേക്ക് മാറ്റിയതാണ്. വോമിറ്റിംഗ് ഉള്ളതുകൊണ്ട്, ബാക്കിൽ കുലുക്കം കൂടുതലുള്ളതുകൊണ്ട് കുഞ്ഞോട്ടന് മുന്നോട്ട് വന്നിരിക്കാവുന്നതാണ്. കുഞ്ഞോട്ടൻ മാത്രം, ആരും നിർബന്ധിക്കണ്ട, പാടിക്കോളാം, don't worry. ഇപ്പോഴും ആസ്വദിക്കുക. പാട്ട് പാടിയതിനു ശേഷം മാത്രം കൈയടിക്കുക, അല്ലെങ്കിൽ വരികൾ ശ്രദ്ധിക്കാതെ വരും. ചെല്ലപ്പൂ ചെണ്ടെന്ന് കൂടെ കൊണ്ടും വരാം. രാവിലെ.
അങ്ങനെ പാട്ട് പാടേണ്ടവർ പാട്ട് പാടി, ഡാൻസ് കളിക്കേണ്ടവർ ഡാൻസ് കളിച്ചു, തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ചുരം കയറുകയാണ് കേട്ടോ. ചുരം കയറുമ്പോൾ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രിപ്പയർഡാണ്. എമിസെറ്റ് കഴിച്ചിട്ടാണ് ഞാൻ കയറിയത്. ബാംഗ്ലൂർ പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഈ ഒരു ടെൻഡൻസി. അതുകൊണ്ട് ഗുളിക കുടിച്ചിട്ടേ ഞാൻ ഈ ചുരം കയറാറുള്ളൂ. അപ്പം മോള് കളിക്കുകയായിരുന്നു അവരുടെ കൂടെ. പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നിട്ടോ, ഞാൻ കുരങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് കൂട്ടി.
സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത കൽബിൽ നീ ഇഷ്ടമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി? പൊന്നു രജില, എന്റെ രജില, പൊന്നു രജില, എന്റെ രജില, പട്ടുടുത്തേ.
ചുരം കയറി ഞങ്ങൾ വയനാട് എത്തിയിട്ടുണ്ട്. റിസോർട്ടിൽ ചെക്ക് ഇൻ ടൈം 2:30 ആണ്. സോ ഞങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് റിസോർട്ടിലേക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
ഈ നേരത്തെ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഇടയിൽ ഇങ്ങനെ ആയല്ലോ.
രാവിലെ അളിയ എവിടെയാണ് നമ്മള്? പ്രിയമായി ഒരിക്കലെന്തേ കണ്ട നാളിലെന്തേ ഹൃദയമന്ത്രം കാത്തുവെക്കുക.
റിസോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ടൈമുണ്ട്. നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എങ്ങോട്ടാ പോവാന്ന്. അപ്പം കുറേ സജഷൻ ഉണ്ട്. അപ്പം നല്ല വെയിലായതുകൊണ്ട് കുറേ നടക്കേണ്ട ദൂരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ഇപ്പോൾ ട്രാവലർ നിർത്തിയിട്ട് ജീപ്പിന് ഇങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഇത് ഇവർ ഇങ്ങോട്ട് ട്രിപ്പ് അടിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ എവിടെയാണ് നിർത്തിയതും എനിക്കറിയില്ല. നമ്മളിപ്പോൾ പോകുന്നത് കാന്തമ്പാറയ്ക്കാണ്. ഡാൻസ് കളിച്ച് ഇപ്പോൾ എല്ലാവരും നല്ല ടയേർഡാണ്.
യെസ്, എനിക്കില്ലടി. ആ ഛർദിക്കണ്ട്. എൻ്റെ പാർട്ട്ണർ വീക്കാണ് ഗൈസ്. ഇത് കണ്ടോ, ഡാൻസ് കളിച്ചപ്പം ഞാൻ തന്നെ എൻ്റെ ഫോണോട് കുത്തിപ്പോയതാണ്. ഫൈനലി ഞങ്ങള് കാന്തൻപാറയാണ് എത്തിയേക്കുന്നത്. കാന്തനാണോ കാന്തമാണോ? കാന്തൻപാറയാണോ കാന്തൻപാറയാണോ?
ഇത് കാന്തൻപാറയാണ് ഗൈസ്, കാന്തൻപാറ.
ഓക്കെ, ഞങ്ങള് ജീപ്പില് ഇങ്ങോട്ട് വന്നേക്കാണ്. ഇനിയിപ്പം അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
പിടി പിടി ഋതുവിനെ പിടി, ഋതുവിനെ പിടി. കടിക്കേ.
ഋതുവിന്റെ കോലുമുട്ടായി നോക്ക്.
ഇങ്ങോട്ട് പോയി പെണ്ണേ. നമ്മളെ
ഇതാണൊരു വൈബ് കേട്ടോ.
ഞങ്ങൾ ഡാൻസ് ഫസ്റ്റ് ഇങ്ങോട്ടാണ്, ഫസ്റ്റ് ഇങ്ങോട്ടാ.
ഏതാ പാട്ട് ഏതേനും?
അങ്ങനെ
ആ കളിച്ചോ. എട്ട് വന്നി
ഇവരെല്ലാരും നോക്കിക്കുന്നില്ലടാ.
പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ.
താഴെ പോയി കുളിക്കണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളൊട്ടും പ്രിപ്പയർഡ് അല്ല, ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വേനലായതുകൊണ്ട് ഒരുപാട് പേര് അവിടെ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് കണ്ട് അവിടെ ഇരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. അപ്പം നമ്മൾ പോയി ആരോ സമൂസ വാങ്ങി എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഒന്ന് ഞാൻ എൻ്റെ മോക്ക് കൊടുത്തു, ഒന്ന് ഞാൻ സമാധാനപരമായി ജീപ്പിലിരുന്ന് കഴിക്കാൻ കയറിയതാണ്. പക്ഷേ കാക്ക കൊത്തിക്കൊണ്ടുപോകുന്ന മാതിരി അത് പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നുപോലും കിട്ടിയില്ല. സാരമില്ല, പ്രശ്നമില്ല. അപ്പം നമ്മളിതാ പോവാണ്, ജീപ്പിൽ തിരിച്ച് പോവാണ്.
അപ്പോൾ വിശന്നിട്ട് എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഒരു സൈഡിൽ നിർത്തി ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണിയും മന്തി വേണ്ടവർക്ക് മന്തിയും വാങ്ങിച്ചിട്ടുണ്ട്. വിശന്നിട്ടാണെന്ന് തോന്നുന്നു ബാക്കിന്ന് ആരോ പാട്ട് പാടുന്നുണ്ട്. ഇത്രയും പേർക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പാർസൽ വാങ്ങിച്ചതാണ്. പിന്നെ കൈ കഴുകാനുള്ള വെള്ളമൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലം കിട്ടിയപ്പം നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി വേണ്ടവർ ബിരിയാണിയും മന്തി വേണ്ടവർ മന്തിയും കഴിച്ചു.
അപ്പൊ മന്തി വേറെ ഉണ്ടോ?
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഓണായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ റിസോർട്ടിലേക്കാണ്. മാക്സിമം ടൈം അവിടെ സ്പെൻഡ് ചെയ്യണം. കഴിഞ്ഞ ട്രിപ്പ് കക്കാടംപൊയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. പക്ഷേ എനിക്കന്ന് മോള് ചെറുതായതുകൊണ്ട് എല്ലാ ആക്ടിവിറ്റീസിലും അങ്ങനെ അങ്ങോട്ട് ഇൻവോൾവ് ആവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ പരിഭവം ഞാൻ ഈ ട്രിപ്പിൽ തീർത്തു കേട്ടോ. മാക്സിമം എൻജോയ് ചെയ്തു ഈ ട്രിപ്പ്. ഇനി ഈവനിങ്ങിൽ അടിപൊളി ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അടുത്ത പാർട്ടിലായിരിക്കും ഉണ്ടാവുക. ഇത് ഇനിയും അത് ഇതിൽ കൂട്ടുകയാണെങ്കിൽ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകും. അതുകൊണ്ട് നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ റിസോർട്ടിൻ്റെ പേര് സിൽവർ ഓക്ക് എന്നാണ്. അപ്പം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലാണ് ഉണ്ടാവുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.